അതുപോലെ നമ്മൾ ഈ ബന്ദിപ്പൂ അതൊക്കെ വെക്കുന്നത് ശാസ്ത്രീയമായിട്ട് അത് ശരിയാണോ സാർ?
ആ ഈ ഫാമിലിയിൽപ്പെട്ട ഇപ്പോൾ ബന്ദിപ്പൂ
കർഷകർക്കിടയിലുണ്ട്. അപ്പോൾ ഈ ചെത്തിക്കൊടുവേലി എന്ന് പറയുന്ന ഔഷധ ഇത് ഗണത്തിൽപ്പെട്ട ഒരു ചെടിയുണ്ട്, ചെത്തിക്കൊടുവേലി. ആ ചെത്തിക്കൊടുവേലി കൊണ്ടൊരു ജൈവ വേലി പ്ലോട്ടിൻ്റെ സൈഡുകളിൽ തീർത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കാട്ടുപന്നി തുടങ്ങിയ മൃഗങ്ങളുടെ ആക്രമണം.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൃഷ്ണൻ ചേട്ടനെ രാധ ചേച്ചിനെ വളരെ വ്യത്യസ്തമാണ് കൃഷി. നമ്മളെല്ലാവരും ഇപ്പോൾ വളരെയധികം പൈസ മുടക്കി കീടനാശിനികൾ നമ്മുടെ ചെടികൾക്ക് പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതാ തൊണ്ണൂറ്റിയാറ് ഇനം പച്ചക്കറികൾ, അതായത് കൃഷി ചെയ്യുന്നു. അതോടൊപ്പം ഇതിൻ്റെ ശരിക്കും പറഞ്ഞാലൊരു എന്താണ് ഒരു വിത്തിൻ്റെ കലവറ. അത് വെറുതെ പാക്കറ്റുകളിലാക്കിയല്ല സൂക്ഷിക്കുന്നത് അദ്ദേഹം. അദ്ദേഹം എല്ലാം കൃഷി ചെയ്യുന്നു, അതിൽ നിന്നും വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നു, സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്നു. അതേപോലെ തൊണ്ണൂറ്റിയാറിനം വ്യത്യസ്തമായ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു. അതിൻ്റെ ഒരു വിളവെടുപ്പ് മഹോത്സവമാണ് ഇന്ന്. അത് നമ്മൾ നേരിട്ട് കാണുന്നു. അതേപോലെ തന്നെ അദ്ദേഹം മരുന്നുകൾ അടിക്കുന്നില്ല തോട്ടത്തിൽ. അതെങ്ങനെയാണ് മരുന്നുകൾ അടിക്കുന്നത്? ഈ തൊണ്ണൂറ്റിയാറ് വെറൈറ്റി പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു, ഒന്നിനും ഒരു കേടില്ല, വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ്? കൊച്ചു കൊച്ചു ചെടികൾ അവിടെ ഇവിടെ നട്ടുവയ്ക്കുന്നു, അത് പൂക്കുന്നു, കായ്ക്കുന്നു. ഇതൊക്കെ നമ്മുടെ രോഗാണുക്കളെയും കീടനാശിനികളെയൊക്കെ ഇതിൽ ഈ തോട്ടത്തിൽ നിന്നും അകറ്റി നിർത്തുന്നു. അപ്പോൾ ആ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വാർത്തയിലേക്കാണ് നമ്മളിന്ന് കണ്ണോടിക്കുന്നത്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമുക്കിപ്പോൾ കൃഷി വകുപ്പിൽ നിന്ന് ഉദ്യോഗസ്ഥരോട് വന്നിട്ടുണ്ട്. അവരുടെ ഫീഡ്ബാക്കാണ് എടുക്കുന്നത്. സാർ ഒന്ന് സ്വയം പരിചയപ്പെടുത്തിന് ശേഷം നമുക്ക് ഫീഡ്ബാക്ക്സ് ഒന്ന് പറയാമോ? അപ്പോൾ നമ്മൾ ചേട്ടാടി തൊണ്ണൂറ് ഇത്രയും അധികം വിളകൾ നമ്മളിവിടെ പരിശോധിക്കപ്പെട്ടു, അതിലൊരു ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാമോ?
എൻ്റെ പേര് കിഷോർ കുമാർ. ഞാൻ പ്രിൻസിപ്പൽ കൃഷി ഓഫീസ് ഇടുക്കി തൊടുപുഴ ഓഫീസിൽ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. ഈ നെടുങ്കണ്ടം ബ്ലോക്കിൻ്റെ നോഡൽ ഡി ഡി ആണ്. എൻ്റെ കൂടെയുള്ളത് ശ്രീമതി ആശ. ഈ കൃഷി വകുപ്പിൽ തന്നെ പച്ചക്കറി N W D P R പിന്നെ ഇതിൻ്റെ ഡിവിഷനിലെ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. ശ്രീമതി ആശയാണ് ഈ വെജിറ്റബിൾസിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഡീൽ ചെയ്യുന്നത്. ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഇവിടെ ഈ രാജാക്കാട് പഞ്ചായത്തിലെ കൃഷ്ണൻ ചേട്ടൻ്റെ തോട്ടത്തിലെ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത്. വളരെ അതിമനോഹരമായിട്ടും അതിഗംഭീരമായിട്ടുള്ളൊരു ഒരു കാഴ്ചയായിരുന്നു ഞങ്ങൾക്കിന്ന് ഇവിടെ കാണാൻ പറ്റിയത്. അതും ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ, എല്ലാവരും അത്രയും ഒരു സന്തോഷത്തോടു കൂടിയും പിന്നെ ജനപ്രതിനിധികളാണെങ്കിലും എല്ലാവരും ആയാലും ഇതൊരു ഒരു കൊഴുപ്പും മേളവും കൂടെ ചേർന്ന് നമുക്ക് നല്ലൊരു ഒരു ഒരു കാഴ്ചയായിരുന്നു ഇന്ന്. ചേട്ടനാണെങ്കിൽ ഒരു നാൽപ്പത് വർഷത്തെ നാൽപ്പത് വർഷത്തോളമായിട്ട് തന്നെ ഈ കൃഷിയിൽ തന്നെ ഫുൾ ടൈം എൻഗേജ്ഡാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, മക്കളെല്ലാവരും അദ്ദേഹത്തോടൊപ്പമുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്ന് ഇവിടെ ഇതിൻ്റെ ഉദ്ഘാ ഇന്നിപ്പം ഞങ്ങൾ പാവൽ, മറ്റ് പച്ചക്കറികൾ തുടങ്ങി എല്ലാ എല്ലാ പച്ചക്കറിയും ഏകദേശം തൊണ്ണൂറ് ഇനങ്ങൾ, തൊണ്ണൂറ്റാറ് ഇനങ്ങൾ ഇവിടെ അദ്ദേഹം കൃഷി ചെയ്ത് വരുന്നുണ്ട് വർഷങ്ങളായിട്ട്. ഇന്നിപ്പം ഞങ്ങൾ ഇവിടെ പാവൽ ആണ് മെയിനായിട്ട് ചെയ്തത്. പിന്നെ പയർ, ഇതെല്ലാം നമ്മളിന്ന് ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാൻ കാര്യം വെച്ചാൽ, ചേട്ടൻ്റെ ഞങ്ങൾ പല പല തോട്ടത്തിൽ ഇതുപോലെ പോകാറുണ്ട്, അല്ലെങ്കിൽ പല പരിപാടികൾ ഇതുപോലെ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ചേട്ടൻ്റെ ഇതിൽ നമ്മൾ ഈ കീട രോഗ നിയന്ത്രണം എന്നത് ഏറ്റവും ഭംഗിയായിട്ട് ഈ തോട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സാധാരണ നമുക്കൊരു ഒരു ഒരു കർഷകരുടെ തോട്ടത്തിൽ പോയാൽ കാണുന്നൊരു പ്രതീതി അല്ല ഇവിടെ കണ്ടിരിക്കുന്നത്. അതിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നുള്ളത് ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അത് ചില കാര്യങ്ങളൊക്കെ ഞാനത് കണ്ടുപിടിച്ചു. അതിന് അത് അത് പല രീതിയിലും അത് ചേട്ടനത് പിന്നെ പ്രായോഗികമായിട്ടുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മൂലയിൽ വിഷത്തിൻ്റെ കുപ്പി കാണുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഗ്ലൗസ്, കയ്യുറ അങ്ങനത്തെ ഉള്ളതൊന്നും കാണുന്നില്ല. അപ്പോൾ അത് ചേട്ടൻ അതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് എന്തായാലും എല്ലാവർക്കും ഒരു മാതൃക, എങ്ങനെയാണ് മാതൃകയായിട്ട് ഇങ്ങനെ ഒരു തോട്ടം സൂക്ഷിച്ച് കൊണ്ടുപോകുന്നത്, അത് മുന്നോട്ട് നമ്മൾ സൂക്ഷിച്ചാൽ മാത്രമല്ല അത് മുന്നോട്ട് വർഷങ്ങളായിട്ട് കൊണ്ടുപോകുന്നത്, അതിൻ്റെ പിന്നിലുള്ള ഒരു രണ്ട് വാക്കിൽ എന്താണ് ചേട്ടനത് ചെയ്യുന്നത്?
കീടനിവാരണത്തിന് ഈ ബന്ദി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ജമന്തി, സൂര്യകാന്തി, കടുക് ചെയ്തിട്ടുണ്ട്, മല്ലി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കീടനിവാരണത്തിന് ഏറ്റവും ഫലപ്രദമായൊരു സംവിധാനമാണ്. അതുപോലെ മഞ്ഞ പ്ലാസ്റ്റിക്കിൽ ആവണക്കെണ്ണ തേച്ചൊരു സംവിധാനമുണ്ട്. ഇതിൽ ഒരു ജൈവ കീട നിവാരണമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് വർഷങ്ങളായിട്ട് ഞങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ വേപ്പെണ്ണ കൊടുക്കുന്നുണ്ട്, സോപ്പ് കൂട്ടി.
സോപ്പ് മിശ്രിതം
വേപ്പെണ്ണ നല്ലൊരു പ്രതിരോധ മാർഗം.
അതെങ്ങനെ എങ്ങനെ എങ്ങനെയാണ് ചെയ്യുന്നത്? എങ്ങനെ അല്ല,
വേപ്പെണ്ണ നൂറിന് നൂറ് സ്പ്രേ ചെയ്ത്
സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ
കൊടുക്കുകയാണ്.
അതെങ്ങനെയാണ് അതിൻ്റെ ഡൈല്യൂഷൻ രീതികളെ കൂടി ഒന്ന്?
ഡൈലേഷൻ എന്ന് പറഞ്ഞാൽ നൂറ് ലിറ്ററിന് അമ്പത് മില്ലിയാണ് അതിൻ്റെ കണക്ക്. നമുക്ക് അമ്പത് അൻപത് മില്ലി ആവണ അത് ആവണക്കെണ്ണയല്ല, വേപ്പെണ്ണ
നൂറ് ലിറ്റർ പച്ചവെള്ളത്തിലേക്ക് അൻപത് എം എൽ ആവണക്കെണ്ണ വേപ്പെണ്ണ ഒഴിച്ചതിന് ശേഷം സ്പ്രേ ചെയ്യുന്നു.
സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം വരെ നിൽക്കുകയുള്ളൂ ഇത് ചെയ്താൽ. അത് കീടത്തെ ഏറ്റവും നിവാരണത്തിനുള്ള ഒരു മാർഗമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ പ്ലാസ്റ്റിക്കിൽ വേപ്പെണ്ണ തേച്ചാൽ അതിന്റെ ഗുണം പറഞ്ഞില്ല, കീടങ്ങൾ ഒട്ടിപ്പോകുമെന്നും കൂടെ ഒന്ന് പറഞ്ഞേരാം.
പ്ലാസ്റ്റിക്കിൽ ആവണക്കെണ്ണയാണ് തേക്കുന്നത്.
അതായത്
പ്ലാസ്റ്റിക്കിൽ ആവണക്കെണ്ണ തേച്ചാണ് ഇത് സംവിധാനം കൊടുത്തിരിക്കുന്നത്. അതിൽ വന്ന കീടങ്ങൾ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്,
പ്ലാസ്റ്റിക്
ഓക്കെ പറന്നു വരുന്ന ഫ്ലൈസ് ഇതിലൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും.
ഒട്ടിപ്പിടിച്ചിരിക്കും.
ഓക്കെ ഓക്കെ അതിനെ ഉപയോഗിക്കുന്നത് ആവണക്കെണ്ണ. ഓക്കെ, ഈ സംഭവം തന്നെയാണ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതും.
ആവണക്കെണ്ണയാണ് ഉപയോഗിക്കുന്നത്, അല്ല വേപ്പെണ്ണയാണ് ഞങ്ങൾ,
അല്ല, അതിന് വേപ്പെണ്ണ,
അത് വേപ്പെണ്ണയാണ്.
വേപ്പെണ്ണയാണ് രണ്ട് മാതിരി.
വേപ്പെണ്ണ ആവണക്കെണ്ണ. ഓക്കെ ഓക്കെ. അതുപോലെ നമ്മൾ ഈ ബന്ദിപ്പൂ അതൊക്കെ വെക്കുന്നത് ശാസ്ത്രീയമായിട്ട് അത് ശരിയാണോ സാർ?
ആ ഈ ഫാമിലിയിൽപ്പെട്ട ഇപ്പോൾ ബന്ദിപ്പൂ, പിന്നെ ഏതൊക്കെയാണ് ചേട്ടൻ പറഞ്ഞത്?
സൂര്യകാന്തി,
കടുക്, കടുക്,
സൂര്യകാന്തി, കടുക്,
കടുക്, മല്ലി,
മല്ലി ഫലപ്രദമാണ്.
ഇതെല്ലാം ഇതെല്ലാം നമ്മൾ ഈ കീടങ്ങളെ അകറ്റുന്ന, നമ്മൾ ഒറ്റവാക്ക് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പല്ലൻ്റ്, പെസ്റ്റ് റിപ്പല്ലൻ്റ് ആയിട്ടുള്ളൊരു പിന്നെ വിള വിളകളായിട്ട് നമുക്ക്
സാങ്കേതികമായിട്ട് ശരിയാണ്,
സാങ്കേതികമായിട്ട് ശരിയാണ്.
ശരിയാണ്.
എന്നുവെച്ചാൽ അതിൽ ആ ചെടികളിൽ അടങ്ങിയിട്ടുള്ള ആൽക്കലോയിഡ്സ് ആണ് ഇതിന് ഒരു റിപ്പല്ലൻ്റ് ആക്ഷൻ കൂടുതലായിട്ട് തരുന്നത്. അതുകൂടാതെ ഇത് ആ ചെടികളുടെ വേരിൽ കൂടെ വേരിലും കൂടെ പിന്നെ അത് മണ്ണിൽ പ്രവേശിച്ചിട്ട് ഈ നെമറ്റോഡ്സ് തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മാണു
പോട്ട് വാ.
വിള
വിരകൾ,
വിരകൾ, നീമാവിരകൾ,
വിരകള്, നിയമവിരകള്.
നിമാവിരകൾ,
നെമറ്റോഡ്സ്, നീമാവിരകളെ കൂടി അത് അകറ്റാനുള്ള ഒരു കഴിവുണ്ട്.
ശരിക്കും ഈ നിമറ്റോഡിന്റെ ഒക്കെ അറ്റാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യാപകമാണ്.
അതെ അതെ, പച്ചക്കറി
ആ അത് നമുക്ക് തിരിച്ചറിയാനും പറ്റില്ല.
ഏലം പോലെ
അത് നമുക്ക് കൂടുതലും പിന്നെ നമുക്കത് കർഷകർക്ക് ഒരുപാട് ആഘാതം കൊടുക്കുന്ന ചില പ്രശ്നങ്ങളാണത്.
അതെ, വേരിന്
അപ്പോൾ പിന്നീട് നമുക്കിപ്പോൾ ഇതിൽ ഒരു ഒരു കാര്യം കൂടെ പറയാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഈ പറഞ്ഞ രീതിയിലുള്ള ട്രാപ്പ് ക്രോപ്സ് എന്ന് പറയും. ഇപ്പോൾ ഇത് നമ്മൾ ആ ഈ ഈ ട്രാപ്പ് ക്രോപ്സ് അല്ലെങ്കിൽ റിപ്പല്ലൻ്റ് ആയിട്ടുള്ള ക്രോപ്സ്, അത് ഈ പറഞ്ഞ പുഷ്പങ്ങൾ ആയിരിക്കുമല്ലോ അതിൻ്റെ വിള, വിളയുടെ ഉൽപ്പന്നം.
ട്രാപ്പ് ക്രോപ്സ്. ഓക്കെ
അപ്പം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മളിപ്പോൾ ഇത് ട്രാപ്പ് ക്രോപ്പായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കത് പുഷ്പകൃഷിയിലേക്കും കൂടെ ഒന്ന് ഒരു ആ കർഷകന് നമുക്ക് ചുവട് വയ്ക്കാനായിട്ടുള്ള ഒരു ചാൻസും കൂടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഓക്കെ നമ്മൾ കൃഷി ചെയ്യുന്നതോടൊപ്പം ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ
ആ ഇപ്പോൾ സീസണിലൊക്കെ ആണെങ്കിൽ, ഓണ സീസണിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൂക്കൾ കൂടി നമുക്ക് പിന്നെ
പൂക്കൾ
അതായത്
വിൽപ്പനയ്ക്ക്
എക്സ്ട്രാ വരുമാനം,
ബോർഡറുകളിൽ, അതായത് ഓരോ പ്ലോട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ ബോർഡറുകളിൽ നമ്മൾ ഈ ബന്ദി ഇതുപോലെയുള്ള ജമന്തിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സീസണിൽ കർഷകന് നല്ലൊരു പൂക്കൾ കൊണ്ടൊരു വരുമാനവുമാകും.
പൂക്കൾ വരുമാനമാവും.
ഒപ്പം നമ്മുടെ പിന്നെ കീടങ്ങളിൽ നിന്ന് നമ്മുടെ പ്രദേശത്തെ സംരക്ഷിച്ച് നിർത്താനും പറ്റും.
കീടനിയന്ത്രണം.
ഇതൊരു രണ്ട് കാര്യങ്ങളാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. ഒരു വരുമാനവുമാണ്, ഒപ്പം നമ്മുടെ പ്രദേശത്തിനൊരു സംരക്ഷണവുമാണ്.
ശരിക്കൊരു മാതൃകാ കൃഷിത്തോട്ടം എന്ന് വേണം നമുക്ക് പറയാൻ.
തീർച്ചയായിട്ടും തന്നെ
കാരണം ഇതേപോലെ ഇടുക്കി പോലുള്ള ഒരു സ്ഥലത്ത് മറ്റ് വിഷങ്ങൾ ഉപയോഗിക്കാത്ത, കാരണം ഇടുക്കിയിലാണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയ്ക്ക് വേണ്ടി പാലക്കാട് സൈഡിൽ ചെന്നപ്പോൾ പറഞ്ഞു, അവർ ഇടുക്കിയിലെ ഏലകർഷകരാണ് വിളിച്ചു ചോദിക്കുന്നത് ഏതാണ് ഏറ്റവും നല്ല കീടനാശിനി.
മാതൃകാ കൃഷിത്തോട്ടം തന്നെ.
കാരണം അവർക്ക് വളരെ കറക്റ്റ് ഉത്തരവുണ്ട് ഇവിടുന്ന്.
അതെ,
ഏറ്റവും കൂടുതൽ വിഷം ഉപയോഗിക്കുന്ന ഒരു
അല്ല, അത് തന്നെയാണ് പറയാനുള്ളത്. ഒരു ജൈവ രീതി അനുവർത്തിച്ചുകൊണ്ടുള്ള ഒരു പിന്നെ കൃഷി രീതിയാണ് ഇവിടെ നമ്മൾ കൃഷ്ണൻ ചേട്ടൻ ചെയ്തു വരുന്നത്.
ഇവിടെ അത് സക്സസ് ആയിട്ട്
അപ്പോൾ ഇടുക്കി പോലുള്ള ഒരു സ്ഥലത്ത് വളരെയധികം കീടനാശിനികൾ, രൂക്ഷഗന്ധമാണ് നമ്മൾ പല പ്ലോട്ടിലും ചെല്ലുമ്പോഴേ നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷെ അതിലൊക്കെ മാറി വളരെ ശുദ്ധമായ വായു ശ്വസിച്ചുകൊണ്ട് ഇന്ന് ഈ പ്ലോട്ട് മൊത്തം നമുക്ക് നടക്കാൻ കഴിഞ്ഞ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള ഒരു നല്ല ഒരു കൃഷി രീതി അനുവർത്തനം കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ ഇടുക്കി ജില്ലയുടെ തന്നെ ഏറ്റവും അഭിമാനമായിട്ടുള്ള നമ്മുടെ കൃഷ്ണൻ ചേട്ടന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ കൂടെ നിഴൽ പോലെയുണ്ട്. അതുപോലെ മക്കളുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ കൃഷി വകുപ്പിൻ്റെ ആശംസകൾ നേരുകയാണ്.
കൃഷി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഉടനെ പ്രതീക്ഷിക്കാം
അല്ല, ഈ അറിവ് എവിടുന്നാ മാഡം
തീർച്ചയായിട്ടും
ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ
കിട്ടിയെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ വെജിറ്റബിൾ ക്ലസ്റ്ററിലെ പ്രധാനപ്പെട്ട കർഷകനാണ് കൃഷ്ണൻ ചേട്ടൻ. അപ്പോൾ അത് നാൽപ്പത് വർഷമായിട്ട് മുമ്പേ പറഞ്ഞു, നാൽപ്പത് വർഷമായിട്ട് അദ്ദേഹം കൃഷി ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ പച്ചക്കറി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലസ്റ്ററിൻ്റെ ആനുകൂല്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ കൂൾ സീസൺ vegetables ഇവിടെ ധാരാളം ചെയ്തു വരുന്നുണ്ട്, അതായത് ശീതകാല പച്ചക്കറി. അപ്പോൾ അതിലും നമ്മൾ ചേട്ടനെ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെയും ആനുകൂല്യങ്ങൾ നൽകാനായിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. അതുകൂടാതെ പ്രദർശനത്തോട്ടം, നമ്മളിപ്പം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഈ ക്രോപ്സിനെ ഉപയോഗിച്ച്, ട്രാപ്പ് ക്രോപ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു നല്ല മാതൃകയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
ഡെമോൺസ്ട്രേഷൻ.
അപ്പോൾ ഒരു പ്രദർശന തോട്ടം കൂടി എന്നുള്ള ഒരു ഇതിലും കൂടി നമ്മൾ ഇതിനകത്ത് ഒരു പരിഗണിച്ചിട്ടുണ്ട്.
പരിഗണിച്ചിട്ടുണ്ട്.
പിന്നെ ഒന്നുകൂടെ ചേർക്കാനുള്ള വെച്ചാൽ നമ്മൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ വന്യമൃഗശല്യം ഇവിടെ കർഷകർ തന്നെ എടുത്തു പറയുന്നുണ്ട്, പ്രത്യേകിച്ച് കാട്ടുപന്നി പോലെയുള്ള.
യെസ്, വളരെ വ്യാപകം.
അപ്പോൾ അത് ഞങ്ങൾ ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അതിനൊരു പറയാനുള്ളത് വെച്ചാൽ ഈ ഇതുപോലെ ഇപ്പോൾ ജൈവവേലി തീർക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ഇത് കർഷകർക്കിടയിലുണ്ട്. അപ്പോൾ ഈ ചെത്തിക്കൊടുവേലി എന്ന് പറയുന്ന ഔഷധ ഇത് ഗണത്തിൽപ്പെട്ട ഒരു ചെടിയുണ്ട്, ചെത്തിക്കൊടുവേലി. ആ ചെത്തിക്കൊടുവേലി കൊണ്ടൊരു ജൈവ വേലി പ്ലോട്ടിൻ്റെ സൈഡുകളിൽ തീർത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ കാട്ടുപന്നി തുടങ്ങിയ മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് കർഷകർക്ക് രക്ഷ നേടാനായിട്ടുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അത് പരമാവധി ഈ രാജാക്കാട് പോലെയുള്ള പഞ്ചായത്തുകളിൽ അവർ അതിനുള്ളൊരു ഒരു ഒരു പിന്നെ എന്തായാലും പറയുക ഇനിഷ്യേറ്റ് ആ ഒരു ഒരു തുടക്കം കുറിക്കണമെന്നപ്പോൾ ഇവിടെ ജനപ്രതിനിധികളുമുണ്ട്.
ഇനിഷ്യേറ്റ് എടുക്കുക.
അപ്പോൾ അവരും സമ്മതിച്ചിട്ടുണ്ട്. അവർക്കും അവരും വളരെ താല്പര്യത്തോടെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഉള്ള ജനകീയ ആസൂത്രണം പഞ്ചായത്തിൻ്റെ പ്രൊജക്ട്
നമുക്കിത് മെഡിസിനിൽ എന്തെങ്കിലും പർപ്പസിന് ഉപയോഗിക്കുന്നുണ്ടോ? ഇതിൻ്റെ കിഴങ്ങോ വേരോ അങ്ങനെ എന്തെങ്കിലും
ആ, ഔഷധമായിട്ട്
ഔഷധ സസ്യമായിട്ട് ഔഷധ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്, ആയുർവേദത്തിൽ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആയുർവേദത്തിൽ
ഉപയോഗിക്കുന്നുണ്ട്?
ഇതിൻ്റെ വെച്ചാൽ ഇതിൻ്റെ കിഴങ്ങാണ് നമ്മുടെ ഈ കാട്ടുപന്നി കാട്ടുപന്നി വന്നാൽ ഇത് മാന്തി അതിൻ്റെ ആ ചൂട് മാന്തി കഴിഞ്ഞാൽ കിഴങ്ങിൻ്റെ കിഴങ്ങുമായിട്ടാണ് നേരിട്ട് ടച്ച് വരുന്നത്.
റിപ്പൽ ചെയ്യുന്നത്
അപ്പോൾ അതിൻ്റെ ആ ഒരു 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 രൂക്ഷ ഒരു ഗന്ധമുണ്ട്, അത് ഇതിനെ അങ്ങ് റിപ്പൽ റിപ്പൽ ചെയ്യും ഈ പന്നി. പിന്നെ അത് ആ വഴി വരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
മനസ്സിലായി, ബുദ്ധിമുട്ടാണ്.
അത് നമ്മൾ നമ്മളാ ഒരു കുറച്ച്
ഒരു പുതിയ ഇൻഫർമേഷനാണ് ഇന്ന് വീഡിയോയിൽ കൂടി പാസ് ചെയ്തിരിക്കുന്നത്.
വളരെ ചെലവ് കുറഞ്ഞ് നമുക്ക് എങ്ങനെ നമ്മുടെ കർഷകരുടെ ഉപയോഗിക്കാൻ പറ്റും, ബോർഡറുകൾ എങ്ങനെ സംരക്ഷിക്കാം നമ്മുടെ വനാതിർത്തിയുമായിട്ട് ചേർന്ന് കിടക്കുന്നു,
സാധാരണക്കാർക്കും അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ശരിക്കും അതിശയം തോന്നുന്നില്ലേ ഇങ്ങനെയുള്ളൊരു കൃഷി രീതി?
അതാണ്.
ശരിക്കും ഇതാ ഇപ്പോൾ ഗവൺമെൻറ് വരെ അവരുടെ അപ്രീസിയേഷനായി നമ്മുടെ കൃഷ്ണചേട്ടനെ രാധ ചേച്ചിനെയും തേടിയെത്തിയിരിക്കുന്നു. വളരെ സന്തോഷമാർന്ന കാഴ്ചയാണ് നമുക്കിത്. കാരണം ഒരുപാട് കർഷകരെ കൃഷിയിൽ നിന്ന് മാറിപ്പോകുന്ന കേടാണ്, അതല്ല നമുക്ക് ജൈവമായിട്ടുള്ള സാധനം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നില്ല. അല്ല, അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഓരോ പ്രേക്ഷകർക്കും ഉപകാരമാവട്ടെ. അദ്ദേഹത്തിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ അദ്ദേഹത്തെ വിളിച്ച് ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ്. അപ്പോൾ thank you.